കുട്ടികളുടെ സമഗ്രമായ പുരോഗതി ലക്ഷ്യം വെച്ചുകൊണ്ട് എമാനിയ മോണ്ടിസോറി സ്കൂൾ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്ന വിവരം സന്തോഷപൂർവ്വം നിങ്ങളെ അറിയിക്കുന്നു. നിങ്ങളുടെ കുട്ടിക്ക് സവിശേഷവും സമ്പന്നവുമായ വിദ്യാഭ്യാസ അനുഭവം നൽകുന്നതിന് ഞങ്ങളോടൊപ്പം ചേരൂ. യമാനിയ മോണ്ടിസോറി ഹൗസ് ഓഫ് ചിൽഡ്രൻ, അഞ്ചാം മൈൽ, പൂക്കോട്ടുംപാടം.
പോരൂർ ഗ്രാമപഞ്ചായത്തിലെ കുടുംബശ്രീ പ്രവർത്തകർ തയ്യാറാക്കുന്ന ഉൽപ്പന്നങ്ങൾ ഇനി കയ്യെത്തും ദൂരത്ത്. നേച്ചേഴ്സ് ഫ്രഷ് കാർഷിക ഔട്ട്ലെറ്റ് ചെറുകോടിൽ പ്രവർത്തനം ആരംഭിച്ചു. ഇ പി അനിൽകുമാർ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
ഒരു നല്ല സംരംഭത്തിനാണ് പോരൂർ സിഡിഎസ് ഇന്നിവിടെ തുടക്കം കുറിച്ചത്. ഇവിടെ പഞ്ചായത്ത് പ്രസിഡന്റ് സൂചിപ്പിച്ചതുപോലെ നമ്മുടെ സിഡിഎസിന്റെ അയൽക്കൂട്ടങ്ങളുടെ ഉൽപ്പന്നങ്ങൾ ഇപ്പോൾ പഞ്ചായത്തിൽ നമുക്ക് ആഴ്ചയിൽ 2 ദിവസം വീതം ഇവിടെ ഈ ഹാളിൽ തന്നെ വെച്ച് ആ ഉൽപ്പന്നങ്ങളുടെ വിൽപ്പന നടക്കുന്നുണ്ട്. പക്ഷേ ഇതൊരു സ്ഥിരം സംവിധാനമായി ഇത്തരം സാധനങ്ങൾ വിറ്റഴിക്കാനുള്ള ഒരു കേന്ദ്രമായി മാറുകയാണ്. സിഡിഎസിന്റെ പ്രവർത്തനങ്ങൾ തുടങ്ങിയ കാലം മുതൽ തന്നെ ഉള്ള ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത് ഉൽപ്പന്നങ്ങൾ അത് എങ്ങനെ വിറ്റഴിക്കും, എങ്ങനെ അതിന്റെ മാർക്കറ്റിംഗ് എന്നുള്ളതാണ്. സിഡിഎസിന്റെ ചെറിയ ചെറിയ യൂണിറ്റുകളൊക്കെ, കുടുംബശ്രീ യൂണിറ്റുകൾ.
കുടുംബശ്രീ അംഗങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന പഴം, പച്ചക്കറി, മറ്റു വിഭാഗങ്ങൾ എന്നിവ വിപണനം ചെയ്യുന്നതിനായാണ് ഔട്ട്ലെറ്റ് തുറന്നത്. പൊതുവിപണിയേക്കാൾ വിലക്കുറവിൽ ഇവിടെ നിന്നും ഉൽപ്പന്നങ്ങൾ ലഭിക്കും. ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ മുഹമ്മദ് ബഷീർ അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി സുലൈഖ, സ്ഥിരസമിതി അധ്യക്ഷരായ P K Bhagyalakshmi, V Muhammad Rashid, Sankaranarayanan, CDS chairperson K Krishnajyothi, member secretary Shoukath Ali, Ashraf Kanhangad, Ayyub, K Sheeja, P Sajida എന്നിവർ സംസാരിച്ചു. News bureau, Wandoor.
Teddy Baby Diaper and Pants, number one Indian baby diaper brand.